പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കക്കാട് ഫൈസിയെ പരിപാടിക്ക് വിളിച്ച് കക്കാട് ഫൈസി വന്ന് ചൊറിഞ്ഞ് മാന്തി അങ്ങ് പോയപ്പോൾ ആ വേദന സഹിക്കാതെ നിലവിളിക്കുകയാണിപ്പോൾ വട്ടൂരികൾ, വിശിഷ്യ കുരുവട്ടൂർ നൗഷാദ്. എന്നാൽ അതിന് പിറകെ മടവൂർ കോട്ടയിൽ പരിപാടിക്ക് പോയ നൗഷാദിന് യഹ്യൽ ബുഖാരി എന്ന വടിത്തങ്ങൾ കണക്കിന് കൊടുക്കുന്നതാണ് ഇനി നമ്മൾ കാണുന്നത്. അതിനു മുമ്പ് കുരുവട്ടൂർ നൗഷാദിൻ്റെ ഒരാശയം ഇവിടെ വെക്കുകയാണ്. ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് അത് ഔലിയാക്കളാണ്. അതും എങ്ങനെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മടവൂരിനോ ഏതൊരു വലിയനോ എങ്ങനെ ആർക്കോ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കഴിവ് കൊടുത്ത അള്ളാഹുവിന് അത് തിരിച്ചെടുക്കാനുള്ള കഴിവുണ്ടാവില്ല. ഏതുപോലെ ഒരു മൊബൈൽ ഫോൺ കൊടുക്കുന്നത് പോലെ എന്നൊക്കെയാണ് ഇവരുടെ പിഴച്ച കുഫിരിയൻ വാദങ്ങൾ. ആ വാദങ്ങൾ ആദ്യം നമുക്ക് കേൾക്കാം.
ങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ പോലെ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
അപ്പോൾ ആലമ് എന്ന് പറയുന്നതിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ അവയവങ്ങളെയും എന്നല്ല, ലോകത്ത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നിയന്ത്രിക്കുന്നത് ഔലിയാക്കളാണ് എന്നാണ് നൗഷാദ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇനി വടിത്തങ്ങൾ നൗഷാദിനെ ഇരുത്തി തൗഹീദ് പഠിപ്പിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ആദ്യമായി ചെയ്യേണ്ടത് നമ്മൾ നിയന്ത്രിക്കുന്നത് കണ്ണല്ല, ശരീരമല്ല. നിങ്ങൾ ശ്രദ്ധിക്കണേ, നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടുവരുന്നത് നമ്മുടെ ആക്റ്റീവ് പ്രവർത്തനം, ജീവനാഡികളെ നടത്തി വരുന്നത്, ശാരീരികവും മാനസികവുമായ ബന്ധങ്ങൾ, പോരായ്മകൾ, അതിനെ ആക്റ്റീവ് ചെയ്യുന്നത്, എഫക്റ്റീവ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളല്ല. അതൊക്കെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഒരു ബ്രീത്ത്, ഒരു ശ്വാസം മേലോട്ട് അടിച്ചു വലിച്ചാൽ അടുത്ത ശ്വാസം നിനക്കുണ്ടോ എന്നുള്ളത് ഉറപ്പിച്ചിട്ട് വേണം നീ മാപ്പിള ഇസ്ലാമാ. മാപ്പിള എന്ന് പറഞ്ഞ ഇസ്ലാമല്ല, മഹാപിള്ളേരെന്നാ പറഞ്ഞുകൊണ്ട്.
നമ്മുടെ കയ്യിലുള്ളതായിരിക്കുന്ന ഉറുക്ക്, കയ്യിൽ ഉറുക്കുന്നതായിരിക്കുന്ന ആ പ്രതിരോധ ശക്തി, ഇതൊന്നും അള്ളാഹുവിൻ്റെ അടുത്ത് നടക്കൂല. ഇസ്തഹബദ അലൈഹിം അശ്ശൈത്വാൻ ഫഅൻസാഹും ദിക്റുല്ലാഹ് വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ളങ്ക. ഇതെല്ലാം കൈ കൂട്ടിക്കഴിഞ്ഞാൽ ഒമൻ കാന ഫീ ഹാദിഹി അഅമ ഫഹുവ ഫിൽ ആഖിറതി അഅമ. വളരെ വിഷമഘട്ടമാണ്. ഇവിടുത്തെ ഞാനിപ്പോൾ ഒരു സ്ഥാനം തന്നാൽ നിങ്ങൾ മുറാദ് ഹാസിലാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒന്നര ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് സംഗതി ആവാൻ വേണ്ടി എൻ്റെ അടുത്ത് സാധനമുണ്ട്. അത് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ അതിൻ്റെ പ്രതിഫലമായിട്ട് എനിക്ക് കിട്ടുമെന്ന് ഉറപ്പ് വന്നു, യാതൊരു സംശയമില്ല. എന്നാലോ നിങ്ങളുടെ മുറാദ് ഹാസിലാക്കുക ഹാസിലാകൂല എന്ന് ആ വെച്ച സാധനത്തിന് ഉറപ്പുണ്ട്. ഒരു ഉറുക്കാൻ ഈ സാധനം ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് ഒരു ഉറുക്കാൻ എത്തണത്, ഈ സാധനം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് തന്ന തുകയും തന്ന് ഇതിങ്ങനെ എനിക്ക് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയും നിനക്കൊന്നും സാധ്യമല്ല, അള്ളാഹുവിനെ സാധിക്കൂ. ഇത് മുജാഹിദ് വാബിൻ്റെ അല്ല. ആദ്യം നമ്മൾ മുജാഹിദാണ്, എൻ്റെ സുന്നി ആകണ്ടുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്നൊരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടപൂർവ്വമൊന്നുമല്ല. സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്നൊരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടപൂർവ്വമൊന്നുമല്ല. ഇനി മുജാഹിദിന് മുജാഹിദ് എന്ന് പറയുമ്പോൾ അവർ മുജാഹിദ് എന്ന് പറയും. തൗഹീദാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നത് അവൻ്റെ നിയന്ത്രണ പ്രവർത്തനത്തിൽ ഇലാഹിയായ ഇലാഹിയായ ബന്ധം, ഇലാഹിയായ പ്രവർത്തനങ്ങൾ വളരെയധികം സൂക്ഷ്മയോട് പ്രവർത്തിക്കുന്ന റബ്ബ്, നമുക്ക് സൂക്ഷ്മ കാണിക്കേണ്ട റബ്ബ്.
ശരിക്ക് തൗഹീദാണ്ട് കേൾക്കുമ്പോൾ നൗഷാദ് ഇങ്ങനെ ഇടങ്ങണ്ണിട്ട് നോക്കുന്നുണ്ട്, ഇനി ഇയാൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരുമോ എന്നായിരിക്കും.
അപ്പോൾ വടിത്തങ്ങളെ പിന്നാലെ കൂടിയപ്പോൾ കണക്കിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നമുക്ക് മനസ്സിലായി. ആരിൽ നിന്നാണെങ്കിലും വേണ്ടില്ല, ഇവർ കുറച്ചൊക്കെ തൗഹീദ് പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വടിത്തങ്ങൾ പറഞ്ഞ ആശയങ്ങൾ എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ്. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പേരോട് ഉസ്താദിനെ വഹാബിയാക്കാൻ നോക്കി. അപ്പോൾ അതിനെയും കൂടെ കൂട്ടിയിട്ടാണ് വടിത്തങ്ങൾ പറഞ്ഞത്, ആദ്യം കുറച്ചൊക്കെ വഹാബി ആകണം, എന്നിട്ട് സുന്നിയായാൽ മതി എന്നുള്ളത്. അതും നൗഷാദിനെ കുറിച്ചിട്ട് തന്നെയാണ്. കാരണം നൗഷാദ് പേരോട് ഉസ്താദിനെ വഹാബിയാക്കാൻ നടന്ന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് തൗഹീദ് പറഞ്ഞപ്പോൾ ഇപ്പോൾ പേരോട് ഉസ്താദ് വഹാബിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇവരുടെ വാദം. അതിനെയും കൂടെ കൂട്ടി ഗണ്ണിച്ചിട്ടാണ് വടിത്തങ്ങൾ കണക്കിന് കൊടുക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ മാത്രമല്ല, ഇനി ഇവൻ്റെ ഷേഖ് ഉണ്ടല്ലോ, അതായത് കോമാട്ടുചാലിലെ ഔല, ആ കോമാട്ടുചാലിലെ ഔലക്കും ഈ ഈ തങ്ങൾ കണക്ക് കൊടുക്കുന്നത് അതുകൂടെ ഒന്ന് കേൾക്കാം.
ആധ്യാത്മികതയിലേക്ക് എത്താൻ വളരെ പ്രയാസമാണ്. ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് വലിയ ആധ്യാത്മികത ഉണ്ടാകണം. അപ്പം ഞാനൊരു നല്ലൊരു തലപ്പാവൊക്കെ കൊട്ട് നീണ്ടക്കുപ്പായിലിട്ട് ഒരു അഞ്ച് ദശുവേലെടുത്ത് കയ്യിൽ വെച്ചും കഴിഞ്ഞാൽ ആധ്യാത്മികത ഉണ്ടാവുമെന്ന് വിചാരം ഒലക്കുക. അവിടെ ആധ്യാത്മികം വരുന്നത് ഈ ദശുവേൻ്റെ ഉള്ളിലൊന്നുമല്ല, നിന്റെ തറവാട്ട് സ്വത്തുമല്ല. നീ ആളെ മോനായാലും ഇന്നോളാ മോനായാലും അതും ആധ്യാത്മികമായിട്ട് യാതൊരു ബന്ധവുമില്ല. നീ ചെയ്യുന്ന പ്രവൃത്തിയാണ് നിന്റെ പ്രവർത്തനം. നിനക്കെന്ത് ഏൽപ്പിച്ചിട്ടുണ്ടോ ആ ഏൽപ്പിക്കല്.
അപ്പോൾ കക്കാട് ഫൈസി മാന്തിയ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ വടിത്തങ്ങളും കണക്കിന് തന്നിരിക്കുകയാണ്. അപ്പോൾ സ്വന്തം പരിപാടിക്ക് വന്ന കക്കാട് ഫൈസിക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് നാട് നീളെ ഓടി നടക്കുന്ന ഈ ഗതികെട്ട കുരു കുരുവട്ടൂരി കുരുവട്ടൂരികൾ ഇനി അടുത്ത ദിവസങ്ങളിൽ യഹിയൽ ബുഖാരി തങ്ങൾക്ക് മറുപടിയുമായിട്ട് വരുമെന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.